ഹായ് ഫ്രണ്ട്സ്, ഞാൻ ന്യൂസ് വലിയറ. ടുഡേസ് വ്ളോഗിൻ്റെ പുതിയ വീഡിയോസിലേക്ക് ഏവർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് ഏഴിന് ബോട്ട് അപകടം നടന്ന് ഇരുപത്തിരണ്ട് പേര് മരണപ്പെട്ട താനൂർ തൂവൽ തീരത്തേക്കാണ് ഞാനിപ്പോൾ പോകുന്നത്. അവിടുത്തെ ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് കാഴ്ചകളൊക്കെ കാണിച്ചു തരാം. ഈ കാണുന്നതാണ് താനൂർ തൂവൽ തീരം. ഇവിടെയാണ് ആ ബോട്ട് അപകടം സംഭവിച്ചത്. ഈ പുഴയിൽ ഈ ഏരിയയിലായിരുന്നു, ആ കാണുന്ന ഏരിയയിലാണ് ബോട്ട് മറിഞ്ഞത്. ഈ കാണുന്നത് ബോട്ടിലേക്ക് ആളുകൾക്ക് കയറാനുള്ള പാലമാണ്. ഈ കാണുന്ന സ്ഥലം അന്ന് രാത്രിയിലെ ആളുകളെ കത്തിച്ച് കളഞ്ഞ് പാലം തകർത്തതാണ്. ഈ പാലം ഇതുപോലെ ഉണ്ടെങ്കിലും ഇപ്പോൾ ഇവിടെ ബോട്ട് സർവീസും ഒന്നും നടക്കുന്നില്ല. പക്ഷേ നിരവധി ആളുകളാണ് ദിനംപ്രതി ഈ ഏരിയയിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. പണ്ട് കാലത്ത് തന്നെ ഇവിടേക്ക് കൂടുതൽ ആളുകൾ സന്ദർശകരായി എത്താറുണ്ടെങ്കിലും ബോട്ട് സർവീസ് കുറച്ച് കാലങ്ങൾക്ക് മുമ്പാണ് തുടങ്ങിയത്. എന്നാൽ ഇവിടെ ഇപ്പോൾ വിനോദത്തിന് വേണ്ടിയുള്ള ബോട്ട് സർവീസും മറ്റു കാര്യങ്ങളൊന്നുമില്ലെങ്കിലും നിരവധി സഞ്ചാരികളാണ് ഇവിടേക്ക് ദിനംപ്രതി എത്തിക്കൊണ്ടിരിക്കുന്നത്.